ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മീഡിയയോടും പറഞ്ഞിട്ടില്ല. ഋതപ്പൻ 6 മാസം മുന്നേ, ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ ഒരു കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷൻ ആക്കിയതാണ്. ഹാർട്ട് കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. അന്ന് സൂചേട്ടനും കിച്ചുവൊക്കെ പൊട്ടിക്കരഞ്ഞു. ആ ഹോസ്പിറ്റലൊന്നും ഞാൻ പറയുന്നില്ല, പൊട്ടിക്കരഞ്ഞു. തിരുവല്ലയിലെ ഹോസ്പിറ്റലാണ്, പൊട്ടിക്കരഞ്ഞു. അപ്പം ലക്ഷ്മി പ്രിയ ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. ലക്ഷ്മി പ്രിയ ചേച്ചി സൂചേട്ടനൊക്കെ ടമാർ പടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ ഒരുപാട് മാനസികമായിട്ട് തളർന്ന സമയമാണ്.
രേണു ഇതിൽ പറയുന്നുണ്ട്, രേണു ഇത് ആദ്യമായിട്ടാണ് അത് പുറത്ത് പറയുന്നത്. തൻ്റെ വീട്ടിൽ മുമ്പ് നടന്നൊരു സംഭവം, ആ ഒരു സംഭവം അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെയാണ് മുൻ BiggBoss contestant ആയിരുന്ന, മുൻ BiggBoss contestant എന്നൊന്നും പറയാൻ പറ്റില്ല, വന്നു പോയി സീസൺ 5-ൽ ഹന എന്ന് പറഞ്ഞ ഒരു കുട്ടി, ഒരു ലേഡി വന്നു പോയി. വന്നിട്ട് അവിടെ കിടന്ന് എന്തൊക്കെയോ തല കറങ്ങുന്നു, വേഷം കെട്ട് കാണിക്കുന്നു, BiggBoss പിടിച്ച് പുറത്താക്കുന്നു, അങ്ങനെ ആയിരുന്നല്ലോ, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ലേഡിയാണ് വന്നിട്ട് രേണുവിൻ്റെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എത്തിയത്. അതിനുള്ള മറുപടിയാണ് രേണു മുൻപ് കൊടുത്തത്.
അതല്ല, മറ്റേ വേറെ വിഷയമല്ല. ആ ചേച്ചി മറുപടി കൊടുത്തല്ലേ അബോർഷൻ.
അബോർഷൻ കേസാണ്. അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആവും. എന്തേലും അവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ പ്രശ്നം? ഈ പറയുന്നവനൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
കൊണ്ട് പോകാൻ പറ, അത്രേ ഉള്ളൂ renusudhi, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെ ആണേലും അല്ലെങ്കിൽ ഇവനൊക്കെ ഇത് പള്ളിയാണെന്ന് ഞാൻ കൂടുതലൊന്നും പറയാം.
പള്ളി ആയതുകൊണ്ട് രേണു അധികമൊന്നും പറയാതെ കാര്യങ്ങളവിടെ അവസാനിപ്പിച്ചു. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നൊരു സംഭവമാണ്. കുറച്ച് പേരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. renusudhi പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പെണ്ണാവുമ്പോൾ പ്രഗ്നൻ്റ് ആവും, അബോർഷനും ആകും, അതിനിപ്പോൾ എന്താ പൊങ്ങി വരട്ടെന്നേ, അവൾ തെളിയിക്കട്ടെന്നേ. ഇപ്പോൾ രേണുവിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിനോട് പ്രതികരിച്ചിട്ടുകൊണ്ടാണ് പല റിവ്യൂവേഴ്സും പല യൂട്യൂബേഴ്സും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിട്ട് എത്തിയത്. ആ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ ചർച്ചയായത്. രേണു പ്രഗ്നൻ്റ് ആയ സ്ത്രീകളെ അല്ലെങ്കിൽ ഈ പ്രഗ്നൻസി അല്ലെങ്കിൽ അമ്മയാകുക എന്നൊക്കെ പറയുന്ന കാര്യത്തെ ഇത്ര നിസ്സാരമായിട്ട് കാണുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീകളായ പ്രഗ്നൻ്റ് ആകും, പ്രഗ്നൻ്റ് ആയ അബോർഷൻ ആകും എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് രേണു പറഞ്ഞതിനോട് ആരും തന്നെ യോജിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നത്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് രേണു തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രഗ്നൻസിയെ കുറിച്ചും എങ്ങനെയാണ് അബോർഷൻ നടന്നത്, എന്തുകൊണ്ടാണ് അബോർഷൻ നടക്കാനുള്ള സാഹചര്യം എന്താണെന്നുള്ളതൊക്കെ വിശദമായിട്ട് തന്നെ രേണു പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരിക്കലും അബോർഷൻ എൻ്റർടൈൻ ചെയ്യില്ല, മിക്ക ഹോസ്പിറ്റലും അത് ചെയ്യില്ല. പക്ഷേ ഇത് ജീവന് ഭീഷണിയാണെങ്കിൽ ചെയ്തല്ലേ പറ്റൂ, തീർച്ചയായിട്ടും അതാണ് രേണു ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അല്ലാതെ അത് ഹെഡിങ്ങിൻ്റെ മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞത് ഹെഡിങ്ങിൻ്റെ മിസ്റ്റേക്കൊന്നും അല്ല, പറഞ്ഞതിൻ്റെ വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടാണ് സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിട്ടുള്ളത്. രേണു ആണ് പറഞ്ഞത് സ്ത്രീകളാവുമ്പോൾ പ്രഗ്നൻ്റ് ആവും, പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അബോർഷൻ ആവും, അതിനിപ്പോൾ എന്താ തെളിയിക്കട്ടെ എന്ന്. രേണുവിന് കുട്ടി ഉണ്ടാവുന്നതിന് മുമ്പായി തന്നെ രേണു പ്രഗ്നൻ്റ് ആവുകയും പിന്നീട് അത് ചില ബുദ്ധിമുട്ടുകൾ കാരണം അബോർഷൻ ആവുകയും എന്ന് രേണു തന്നെ പറഞ്ഞല്ലോ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ സത്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കാം. നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് നമുക്ക് പറഞ്ഞുണ്ടാക്കുന്നതിലും മോശം പറയുന്നതിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം അവരെങ്ങനെയാലും കഞ്ഞി കുടിച്ച് ജീവിച്ച് പോയിക്കോട്ടെ. പക്ഷേ രേണു കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, രേണുവിനെ വെച്ചിട്ടാണ് ബാക്കിയുള്ളവർ കഞ്ഞി കുടിക്കുന്നത്. എന്നാൽ തുടക്കകാലത്തിലെ കുറച്ച് കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ മോശം നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്കവരെ കുറ്റപ്പെടുത്താം. പക്ഷെ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ പ്രഗ്നൻ്റ് ആയത് അബോർഷൻ ആയതും ഈ ഒരു കാര്യമൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ രേണു ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എന്നാൽ ശരി ഇതാണ് സത്യം എന്നുള്ളത് പറയാമെന്ന് കരുതിയത്. എന്നാൽ നമുക്ക് ബാക്കിയോടെ കേട്ടു.
ശേഷം 6 മാസത്തിന് ശേഷമാണ് ഋതപ്പൻ ഉണ്ടായത്.
മാസത്തിന് ശേഷമാണ് വൃദ്ധപ്പനുണ്ടായത്.
അതിനെന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റ്സ് വരുന്നത്?
അതിനെന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റ്സ് വരുന്നത്?
അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി.
അങ്ങനെ ഒരു ലൈഫിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ടായി.
നീ എന്താ പ്രതികരിക്കാത്ത? എനിക്ക് സൗകര്യമില്ല പ്രതികരിക്കാൻ.
നീ എന്താ പ്രതികരിക്കാത്ത? എനിക്ക് സൗകര്യമില്ല പ്രതികരിക്കാൻ.
എല്ലാ കാര്യത്തിനും പ്രതികരിക്കുന്ന രേണുവിനത് സൗകര്യമല്ല. എന്തോ ഇത് വേറെ ആർക്കും ഉള്ളൊരു മറുപടിയാണ്, അത് രേണു അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ എനിക്കിത് തോന്നി രേണുവിനെ ഒരിക്കലും ഇത് രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾ കരുതണ്ട. ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആണെന്നോ അത് അബോർഷൻ ആണെന്നോ അബോർഷൻ ആയെന്നോ അബോർഷൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ രേണു സംസാരിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇതാണ് സത്യം എന്ന് രേണു തന്നെ വന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റം പറയാൻ മാത്രമല്ല, അതിൻ്റെ മറുവശം എന്താണോ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഒരു കടമയല്ലേ? അത് തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് സന്തോഷം, എനിക്ക് പിന്നെ തോന്നിയത് എന്തായാലും രേണുവിൻ്റെ ഇപ്പോൾ വാലായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ ഒരാളെ, ആളെ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ആ ഒരു ഇത് ഏറ്റവും തോന്നുന്നു. ഇപ്പോൾ ആ പുള്ളിക്കാരി ഇപ്പോൾ കുറച്ച് 2 ദിവസമായിട്ടുള്ള വീഡിയോസിലൊന്നും വാല് കാണുന്നില്ല. അതേതായാലും നന്നായി. മിക്കവാറും അതൊരു രേണുവിനൊരു പാരയായി മാറിയാനേ. അതെന്തായാലും രേണു എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാലും രേണു ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരാളാണ്. അത് ജീവിതത്തിലായാലും മറ്റെവിടെയാണെങ്കിലും രേണുവിന് ഇതൊക്കെ അറിയാം, എന്തൊക്കെ സംസാരിച്ചാലാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുക, എന്തൊക്കെയാണ് ഇവർക്ക് ആവശ്യമെന്ന്. അത് തൻ്റെ പേര് നിലനിർത്താൻ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അത് എന്താണെങ്കിലും നിലനിർത്താനും എങ്ങനെയൊക്കെ എവിടെയൊക്കെ ചർച്ചയാക്കാമെന്ന് രേണു സുധിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് രേണു ഇതിലൊക്കെ പോയി തലയിടുന്നതും. പക്ഷേ ഒരു സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെൻറ്റ്സുകൾ വരികയും പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കതിന് റിയാക്ട് ചെയ്യണം തോന്നി. ഇപ്പം ഇതാണ് സത്യം എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മൾ വെറുതെ അതിനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കി പിന്നെ സത്യം ഇതാണെന്ന് മനസ്സിലാക്കി അപ്പോൾ സഹതാപം കിട്ടും, ഇതൊക്കെ രേണുവിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. രേണു പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വേറെയായിരുന്നു അന്ന്, നമ്മളെല്ലാവരും കേട്ടല്ലേ. പിന്നീട് അത് മാറ്റി പറഞ്ഞു, ഇതാണ് സത്യം എന്ന് പറയുന്നു. നിങ്ങൾ എനിക്ക് പറയാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല, എനിക്കിപ്പോഴാണ് സൗകര്യം വന്നത്. അപ്പോൾ ഇത് കാണുന്ന ജനം എന്താ വിചാരിക്കും, അയ്യോ സോഷ്യൽ മീഡിയ വെറുതെ രേണുവിനെ വലിച്ചു കീറുന്ന പാവം, സത്യം ഇതായിരുന്നു എന്ന്. രേണുവിൻ്റെ വാക്കുകളൊക്കെ തന്നെയാണ് രേണുവിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത്. രേണു അതിനു വേണ്ടി തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. എന്തായാലും നടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും.